പിതാവായ മൂസ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഹലീമ ബീവിയുടെയും മകനായി ഗൗസുൽ ആലം തങ്ങളുടെ പതിനാലാമത്തെ പേരക്കിടാവായി കർണാടകയിലെ ആങ്കോലയിലായിരുന്നു മഹാനുഭാവൻ ഭൂജാതനാവുന്നത്. അന്നത്തെ ഏറ്റവും വലിയ പണ്ഡിതനും ആരിഫുമായ സയ്യിദ് മുഹമ്മദ് ആരിഫ് ബില്ല റളിയല്ലാഹു അൻഹു മക്കയിൽ ദർസ് നടത്തുന്നുണ്ടെന്നറിഞ്ഞ് അവിടെയെത്തി പഠനമാരംഭിച്ചു. നീണ്ട വർഷങ്ങൾക്കു ശേഷം ഇന്ത്യയിലേക്ക് തിരികെ മടങ്ങുമ്പോൾ കേവല വിജ്ഞാനങ്ങൾ മാത്രമല്ല, ഖിലാഫത്തിന്റെ വെളിച്ചവും കൂടി സ്വായത്തമാക്കിയായിരുന്നു പായക്കപ്പലിലെ ആ മടക്കയാത്ര. നടുക്കടലിലെത്തിയ കപ്പൽ കാറ്റിലും കോളിലും പെട്ട് ആടിയുലയാൻ തുടങ്ങി. ദിവസങ്ങളോളം കുടിക്കേണ്ടുന്ന വെള്ളം വരെ ആ കാറ്റ് പറത്തിക്കളഞ്ഞിരുന്നു. ജീവനു തന്നെ ഭീഷണിയായ ഈ സമയത്തും തീർത്തും ശാന്തനായി ദിക്റിൽ മുഴുകിയിരിക്കുന്ന ഖാസിം വലിയുല്ലാഹ് തങ്ങളുടെ അടുക്കൽ ചെന്ന് ജനങ്ങളൊക്കെ ആവലാതി പറഞ്ഞു. പെട്ടെന്ന് തന്നെ പരിഹാരം വന്നു. ജലതളികയുമായി എല്ലാവരും കപ്പലിന്റെ മുകൾ തട്ടിലെത്തുക. പിന്നീടതാ ആകാശത്ത് നിന്നുറവയെടുക്കുന്ന ജലകണികകളാൽ എല്ലാ പാത്രവും നിറഞ്ഞു കവിയുന്നു. യാത്രക്കാർക്കൊക്കെ വളരെ സന്തോഷമായി. മഹാന്മാരോട് മനം നിറയെ ആശ വെക്കുന്നവർക്ക് കൽബ് നിറയെ നൽകാൻ കഴിവുള്ളവരാണല്ലോ നമ്മുടെ മശായിഖന്മാർ. അല്പദിവസത്തിനകം ആ കപ്പൽ കണ്ണൂരിൽ ചെന്ന് നങ്കൂരമിട്ടു. ഈ മഹാത്ഭുതങ്ങളെല്ലാം അന്നത്തെ ഭരണസിരാകേന്ദ്രമായ അറക്കൽ രാജാവിനോട് ജനങ്ങൾ സസന്തോഷത്തോടെ അറിയിച്ചു. രാജാവ് ആ മഹാത്മാവിനെ വളരെ ഹാർദവമായി സ്വീകരിച്ചു. അക്കാലത്ത് ലക്ഷദ്വീപുകളും അറക്കൽ രാജാവിൻ്റെ കീഴിലായിരുന്നതിനാൽ ധാരാളം ദ്വീപുകാർ കണ്ണൂരിലെത്താറുണ്ടായിരുന്നു. അവരെ ധാർമ്മികമായി സമുദ്ധരിക്കാൻ ഖാസിം റളിയല്ലാഹു അൻഹുവിൽ അതിയായ താൽപ്പര്യം ജനിച്ചു. നല്ലവരായ ദ്വീപുകാരെല്ലാം ഞങ്ങളുടെ നാട്ടിലേക്കും അങ്ങ് വരണമെന്ന് നിരന്തരം അഭ്യർത്ഥിച്ചു. അതോടൊപ്പം രാജാവിൻ്റെ അപേക്ഷയും മാനിച്ചാണ് സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹ് റളിയല്ലാഹു അൻഹു കവരത്തിയിൽ എത്തിച്ചേരുന്നത്. പിന്നീടങ്ങോട്ട് തർബിയത്തിൻ്റെ നിലക്കാത്ത തേരോട്ടമായിരുന്നു. പതിനായിരങ്ങൾ ആ കരസ്പർശത്തിലൂടെ നേർപഥത്തെ ഹൃദയത്തിലാവാഹിച്ചു. അവസാനം ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിൽ തൻ്റെ നൂറ്റിയൊന്നാമത്തെ വയസ്സിൽ ഓളങ്ങളസ്തമിക്കാത്ത ചുറ്റുകടലുകൾക്ക് നടുവിൽ നിന്ന് എന്നും നമ്മെ നോക്കി കാണാനുതകുന്ന വിധം ദ്വീപുകളുടെ തലസ്ഥാനമായ കവരത്തിയിലെ ഹുജ്റാ പള്ളിക്ക് ചാരെ എന്നേക്കും വിശ്രമത്തിനായി തിരഞ്ഞെടുത്തത് മുഹറം പത്തിലെ ഒരു ളുഹാ സമയത്തായിരുന്നു. അവിടുത്തേക്കൊരുപാട് ഖത്മുകളും യാസീനും ഫാത്തിഹയും ഓതാൻ നമ്മുടെ മശായിഖിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.